ശബ്ദം പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ? ഇപ്പോൾ നിങ്ങളൊരു ആക്ടറോ സിംഗറോ അധ്യാപകനോ ഡബിങ് ആർട്ടിസ്റ്റോ ആരോ ആവട്ടെ, നമ്മൾ പലപ്പോഴും ചിലപ്പോൾ ഫേസ് ചെയ്തിട്ടുണ്ടാവുന്ന ഒരു പ്രോബ്ലം ആയിരിക്കും അസിഡിറ്റി എന്ന് പറയുന്നത്. അസിഡിറ്റി ഒരു വലിയ വിഷയം തന്നെയാണ് ശബ്ദത്തിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ. കാരണം നമ്മുടെ സ്റ്റൊമക്കിൽ അസിഡിറ്റി വളരെയധികം കൂടുന്ന സമയത്ത് ആസിഡ് റിഫ്ലക്ഷൻ വരാനുള്ള വലിയൊരു സാധ്യതയുണ്ട്. പലപ്പോഴും അത് വരുന്ന സമയത്ത് നമ്മുടെ ശബ്ദം ഒരു പരുക്കൻ ശബ്ദമാവും, ഒരു ഹോസ്നെസ് നമ്മുടെ ശബ്ദത്തിന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ രാത്രി കാലങ്ങളിലൊക്കെ ഉറങ്ങുന്ന സമയത്ത് ലേറ്റ് നൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ സ്പൈസി ആയിട്ടുള്ള ഓയിലി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് നേരെ കിടക്കുകയും കൂടെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഫുഡ് പൈപ്പിലൂടെ ആമാശയത്തിൽ നിന്ന് സ്റ്റൊമക്കിൽ നിന്ന് ഈ ഒരു ആസിഡിറ്റി അല്ലെങ്കിൽ ആസിഡിക് പാർട്ടിക്കിൾസ് നമ്മുടെ ഫുഡ് പൈപ്പിലൂടെ തിരിച്ച് റിട്ടേൺ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മുടെ ഹോസ്നെസ് ഉണ്ടാക്കും. പിന്നീട് സ്വെല്ലിങ്, ഈ പറഞ്ഞ പോലെ നീർക്കെട്ട് അല്ലെങ്കിൽ റെഡ്നെസ് വരാനായിട്ടുള്ള സാധ്യത, പരുക്കൻ ശബ്ദമായിട്ട് മാറാനുള്ള കാര്യം, ഇത് തുടർച്ചയായിട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ വോക്കൽ നോഡ്യൂൾ പോലെയുള്ള കാര്യങ്ങൾ വരാനുള്ള വലിയ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് പ്രോപ്പറായിട്ട് വാട്ടർ ഇൻടേക്ക് നന്നായിട്ടുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പൈസി ഓയിലി ഫുഡ് പരമാവധി കുറയ്ക്കുക. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഫുഡ് കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക.